നിലമ്പൂർ ഇപ്പോൾ നിശബ്ദ കണക്കുകൂട്ടലിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമിഫൈനലിൽ ആര് ജയിക്കുമെന്നറിയാൻ 23 വരെ കാക്കണം. ആത്മവിശ്വാസം എല്ലാവർക്കുമുണ്ട്. പ്രമുഖ സ്ഥാനാർത്ഥികളടക്കം 10 പേരാണ് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. 23നാണ് വോട്ടെണ്ണൽ. ആകെ 2,32,384 വോട്ടർമാരാണ് നിലമ്പൂരിലുള്ളത്. പുരുഷ വോട്ടർമാർ 1,13,613, വനിതാ വോട്ടർമാർ 1,18,760, ട്രാൻസ്ജെൻഡർ വോട്ടർമാർ 8. ഇതിൽ 77,087 പേർ പുതിയ വോട്ടർമാരാണ്. പ്രവാസി വോട്ടർമാർ 373, സർവീസ് വോട്ടർമാർ 324. മികച്ച ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥികൾ. ഒരു ഘട്ടത്തിലും തനിക്ക് ആശങ്ക തോന്നിയിട്ടില്ലെന്നും നാട് പകർന്നു നൽകിയ ആത്മവിശ്വാസം ശക്തമായുണ്ടെന്നുമാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജ് പ്രതികരിച്ചത്. വലിയ ഭൂരിപക്ഷം മണ്ഡലത്തിൽ പ്രതീക്ഷിക്കുന്നതായി UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിച്ചു. മണ്ഡലം തിരിച്ചുപിടിക്കുമെന്ന ആത്മവിശ്വാസവുമുണ്ട്. എന്നാൽ അൻവറും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഉപതെരഞ്ഞെടുപ്പിൽ തനിക്ക് ലഭിക്കുന്ന വോട്ട് 75,000-ത്തിലൊന്നും നിൽക്കില്ലെന്നാണ് PV Anwar പറഞ്ഞത്. നിയമസഭയിലേക്ക് സത്യപ്രതിജ്ഞ ചെയ്യാൻ നിലമ്പൂരിൽ നിന്ന് കാൽനടയായി പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്നലെ രാവിലെയും ഉച്ചയ്ക്കും 2 തവണയാണ് കനത്ത മഴ പെയ്തതെങ്കിലും ഉപതെരഞ്ഞെടുപ്പിൽ 74.35% പോളിംഗാണ് രേഖപ്പെടുത്തിയത്.